ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബായ ലോകത്തിന്റെ മുത്തായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു പോയ ആ വാക്കുകളെല്ലാം നമ്മുടെ ജീവിതങ്ങളിലൂടെ നമ്മൾ കൊണ്ടുവന്നു പോയാ അൽഹംദുലില്ലാ നമ്മുടെ ജീവിതം തന്നെ മെച്ചപ്പെടുകയാണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബായ ലോകത്തിന്റെ മുത്തായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു പോയ ആ വാക്കുകളെല്ലാം നമ്മുടെ ജീവിതങ്ങളിലൂടെ നമ്മൾ കൊണ്ടുവന്നു പോയാ അൽഹംദുലില്ലാ നമ്മുടെ ജീവിതം തന്നെ മെച്ചപ്പെടുകയാണ്.
വളരെയേറെ അമൂല്യമായിട്ടുള്ളൊരു സന്തോഷം നിറഞ്ഞ ഖുർആനിന്റെ ഒരായത്ത് പഠിപ്പിച്ചു തരാ.
വളരെയേറെ അമൂല്യമായിട്ടുള്ളൊരു സന്തോഷം നിറഞ്ഞ ഖുർആനിന്റെ ഒരായത്ത് പഠിപ്പിച്ചു തരാ.
ആ ഒരായത്ത് നിങ്ങളുടെ കൽബിലൂടെ കൊണ്ടുവന്നാ ഏത് വലിയ പ്രയാസമാണെങ്കിലും ഏത് വലിയ സങ്കടമാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രയാസങ്ങളെയും സങ്കടങ്ങളെയെല്ലാം അല്ലാഹു തആല അവിടുന്ന് മാറ്റുമല്ലോ.
ആ ഒരായത്ത് നിങ്ങളുടെ കൽബിലൂടെ കൊണ്ടുവന്നാ ഏത് വലിയ പ്രയാസമാണെങ്കിലും ഏത് വലിയ സങ്കടമാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രയാസങ്ങളെയും സങ്കടങ്ങളെയെല്ലാം അല്ലാഹു തആല അവിടുന്ന് മാറ്റുമല്ലോ.
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഏത് വലിയ സങ്കടവും ഏത് വലിയ ദുഃഖവും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുകയാണ്.
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഏത് വലിയ സങ്കടവും ഏത് വലിയ ദുഃഖവും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുകയാണ്.
ആരാ പഠിപ്പിച്ചത്?
ആരാ പഠിപ്പിച്ചത്?
ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയൊരു വാക്കാ, സ്വഹാബാ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വന്നേക്കാം, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ വന്നേക്കാം, ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ വന്നേക്കാം.
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയൊരു വാക്കാ, സ്വഹാബാ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വന്നേക്കാം, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ വന്നേക്കാം, ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ വന്നേക്കാം.
ആ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഒരായത്തോതുക.
ആ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരണമെന്നുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ ഖുർആനിന്റെ ഒരായത്തോതുക.
ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ.
ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ.
ഏത് വലിയ പ്രതിസന്ധി കടന്നു വന്നാലും, ഏത് വലിയ സങ്കടങ്ങൾ കടന്നു വന്നാലും, ഏത് വലിയ കണ്ണീരുകൾ കടന്നു വന്നാലും, ഏത് വലിയ കഷ്ടപ്പാടുകൾ കടന്നു വന്നാലും, മുഅ്മിനേ, ഈ ഒരായത്ത് പതിവാക്കുന്നവരാരാണോ അവർക്ക് വിജയിക്കാമല്ലോ.
ഏത് വലിയ പ്രതിസന്ധി കടന്നു വന്നാലും, ഏത് വലിയ സങ്കടങ്ങൾ കടന്നു വന്നാലും, ഏത് വലിയ കണ്ണീരുകൾ കടന്നു വന്നാലും, ഏത് വലിയ കഷ്ടപ്പാടുകൾ കടന്നു വന്നാലും, മുഅ്മിനേ, ഈ ഒരായത്ത് പതിവാക്കുന്നവരാരാണോ അവർക്ക് വിജയിക്കാമല്ലോ.
മഹാനരായ ഉവൈസ് റളിയല്ലാഹു അൻഹു ഒരുപാട് സങ്കടത്തിന്റെ വേദനകളുടെ ആ വഴിത്താരകളിലൂടെ മഹാനുഭാവൻ കണ്ടുകൊണ്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
മഹാനരായ ഉവൈസ് റളിയല്ലാഹു അൻഹു ഒരുപാട് സങ്കടത്തിന്റെ വേദനകളുടെ ആ വഴിത്താരകളിലൂടെ മഹാനുഭാവൻ കണ്ടുകൊണ്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
മഹാനുഭാവൻ മുന്നോട്ട് പോവുകയാണ്.
മഹാനുഭാവൻ മുന്നോട്ട് പോവുകയാണ്.
ആ ഒരു സമയമാ, ആ ഒരു നേരമാ, കൂടെ ഉള്ളൊരു സ്വഹാബി കണ്ടിട്ട് വിളിച്ചു പറയുന്നു, മോനെ ഉവൈസേ, എന്തിനാണ് സങ്കടപ്പെടുന്നത്?
ആ ഒരു സമയമാ, ആ ഒരു നേരമാ, കൂടെ ഉള്ളൊരു സ്വഹാബി കണ്ടിട്ട് വിളിച്ചു പറയുന്നു, മോനെ ഉവൈസേ, എന്തിനാണ് സങ്കടപ്പെടുന്നത്?
എന്തിനാണ് പ്രയാസപ്പെടുന്നത്?
എന്തിനാണ് പ്രയാസപ്പെടുന്നത്?
എന്തിനാണ് വേദനിക്കുന്നത്?
എന്തിനാണ് വേദനിക്കുന്നത്?
മോനെ, നീ സങ്കടപ്പെടണ്ടല്ലോ, നീ വേദനിക്കണ്ടല്ലോ, നീ പ്രയാസപ്പെടണ്ടല്ലോ, അതിനൊരു പരിഹാരമുണ്ടേ.
മോനെ, നീ സങ്കടപ്പെടണ്ടല്ലോ, നീ വേദനിക്കണ്ടല്ലോ, നീ പ്രയാസപ്പെടണ്ടല്ലോ, അതിനൊരു പരിഹാരമുണ്ടേ.
ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ,
ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ,
ഈ ഒരായത്ത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലൂടെ നമ്മൾ കൊണ്ടുവരണം.
ഈ ഒരായത്ത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലൂടെ നമ്മൾ കൊണ്ടുവരണം.
ഏതൊരു പ്രയാസം, ഏതൊരു സങ്കടം, ഏതൊരു ബുദ്ധിമുട്ട് വരുന്നോ ആ പ്രയാസത്തിന്റെയും സങ്കടത്തിന്റെയും എല്ലാം മാറ്റിയിട്ട് അള്ളാഹു നമുക്ക് എളുപ്പമുള്ള കാര്യങ്ങൾ കൊണ്ടുതരും.
ഏതൊരു പ്രയാസം, ഏതൊരു സങ്കടം, ഏതൊരു ബുദ്ധിമുട്ട് വരുന്നോ ആ പ്രയാസത്തിന്റെയും സങ്കടത്തിന്റെയും എല്ലാം മാറ്റിയിട്ട് അള്ളാഹു നമുക്ക് എളുപ്പമുള്ള കാര്യങ്ങൾ കൊണ്ടുതരും.
കടങ്ങളെ അള്ളാഹു മാറ്റിത്തരികയാണ്.
കടങ്ങളെ അള്ളാഹു മാറ്റിത്തരികയാണ്.
മാരകമായ രോഗങ്ങളുടെ ആ വഴികളിലൂടെ നമ്മൾ കടക്കുമ്പോ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ.
മാരകമായ രോഗങ്ങളുടെ ആ വഴികളിലൂടെ നമ്മൾ കടക്കുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ.
ആ ഒരായത്താരാണോ ഓതിക്കൊണ്ട് വരുന്നത് അവർക്ക് അല്ലാഹു ഒരുപാട് നിഅമത്തുകൾ കൊടുക്കുന്നുണ്ട്, അവർക്ക് അല്ലാഹു ഒരുപാട് സന്തോഷങ്ങൾ കൊടുക്കുന്നുണ്ട്, അവർക്ക് അല്ലാഹു ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ഒരായത്താരാണോ ഓതിക്കൊണ്ട് വരുന്നത് അവർക്ക് അല്ലാഹു ഒരുപാട് നിഅമത്തുകൾ കൊടുക്കുന്നുണ്ട്, അവർക്ക് അല്ലാഹു ഒരുപാട് സന്തോഷങ്ങൾ കൊടുക്കുന്നുണ്ട്, അവർക്ക് അല്ലാഹു ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ ഏത് പ്രയാസം വന്നാലും ഏത് സങ്കടം വന്നാലും അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഈ ഒരായത്തല്ലെങ്കിൽ ഈ ഒരു സൂറത്ത് മുഴുവനും അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹറക് ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ ഏത് പ്രയാസം വന്നാലും ഏത് സങ്കടം വന്നാലും അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഈ ഒരായത്തല്ലെങ്കിൽ ഈ ഒരു സൂറത്ത് മുഴുവനും അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹറക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്.
ഈ ഒരു സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം തന്നെ അള്ളാഹു വിശാലമാക്കി തരും.
ഈ ഒരു സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം തന്നെ അള്ളാഹു വിശാലമാക്കി തരും.
നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു സന്തോഷം തരും.
നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു സന്തോഷം തരും.
ഈമാനികമായ മാധുര്യം അള്ളാഹു നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഊട്ടിയുറപ്പിച്ചു തരും.
ഈമാനികമായ മാധുര്യം അള്ളാഹു നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഊട്ടിയുറപ്പിച്ചു തരും.
ഏതൊന്നരാൽ ചെയ്യുന്നു എന്നാൽ അവനത് ഉതകുന്നതാണിരു വീട്ടിലും നൽകുന്നത്.
ഏതൊന്നൊരാൾ ചെയ്യുന്നു എന്നാൽ അവനത് ഉതകുന്നതാണിരു വീട്ടിലും നൽകുന്നത്.
അൽഹംദുലില്ലാ, സങ്കടം മാറുന്നതാ.
അൽഹംദുലില്ലാ, സങ്കടം മാറുന്നതാ.
സുബ്ഹാന റബ്ബി ഖൈറിനാൽ ചൊരിയുന്നതാ.
സുബ്ഹാന റബ്ബി ഖൈറിനാൽ ചൊരിയുന്നതാ.
എല്ലാ സങ്കടങ്ങളും മാറി, എല്ലാ വിഷമങ്ങളും മാറി അള്ളാഹു നമുക്ക് സമാധാനവും അള്ളാഹു നമുക്ക് ഖൈറും നൽകും.
എല്ലാ സങ്കടങ്ങളും മാറി, എല്ലാ വിഷമങ്ങളും മാറി അള്ളാഹു നമുക്ക് സമാധാനവും അള്ളാഹു നമുക്ക് ഖൈറും നൽകും.
അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാരൊക്കെ ഈ ഒരായത്ത് അല്ലെങ്കിൽ ഈ ഒരു സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മൾ കൊണ്ടുവരിക.
അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാരൊക്കെ ഈ ഒരായത്ത് അല്ലെങ്കിൽ ഈ ഒരു സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മൾ കൊണ്ടുവരിക.
അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ സന്തോഷവും അള്ളാഹു നമുക്ക് തരും.
അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ സന്തോഷവും അള്ളാഹു നമുക്ക് തരും.
അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കേൾക്കാനും അത് പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു കേൾക്കാനും അത് പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.